എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊക്കെ നമ്മുടെ മക്കൾക്ക് ചിലപ്പോഴെങ്കിലും കുറേ വാഗ്ദാനങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. ഈ വാഗ്ദാനങ്ങളൊക്കെ പാലിക്കാനായിട്ട് നമ്മൾ പരമാവധി പരിശ്രമിക്കാറുമുണ്ട്. എന്നാൽ ചിലപ്പോഴെങ്കിലും നമ്മൾ പറയാറില്ലേ, നമ്മുടെ മക്കളൊക്കെ വഷളായി പോവുകയാണ്, ഈയിടെയായിട്ട് പറയുന്നൊന്നും അനുസരിക്കുന്നില്ല, അവനൊരു വിലയുമില്ല നമ്മളെ എന്നൊക്കെ. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന ഈ വാഗ്ദാനങ്ങൾ നമ്മൾ പാലിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. തീർച്ചയായും മക്കൾക്കൊക്കെ ഇത് കേൾക്കുമ്പോൾ വളരെ സന്തോഷമായിരിക്കും. കാരണം പല പാരൻസും തങ്ങൾ പറയുന്ന അല്ലെ തങ്ങളോട് പറയുന്ന കാര്യങ്ങളൊന്നും പാലിക്കാത്തത് തന്നെയാണ് ഞങ്ങൾ നന്നാവാത്തതിനുള്ള കാരണമെന്നായിരിക്കും പല കുട്ടികളും കരുതുക. തീർച്ചയായും മാതാപിതാക്കൾ കൊടുക്കുന്ന ചില വാഗ്ദാനങ്ങൾ അത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ അത് തങ്ങൾ പാലിക്കുന്നുണ്ടോ എന്നുകൂടിയൊന്ന് വിശകലനം ചെയ്യുന്നത് നല്ലതായിരിക്കും. പല മാതാപിതാക്കളും മക്കൾക്ക് പല ഓഫറുകളും കൊടുക്കാറുണ്ട്. നീ നന്നായി പഠിക്കുകയാണെങ്കിൽ നിനക്ക് നല്ല ടൂർ പ്ലാൻ ചെയ്തു തരാം, അല്ലെങ്കിൽ നിന്നെ ടൂറിന് വിടാം, നിനക്ക് ഇഷ്ടപ്പെട്ട സൈക്കിള് വാങ്ങിച്ചു തരാം, നിനക്ക് ഇഷ്ടപ്പെട്ട ടോയ്സ് വാങ്ങിച്ചു തരാം, ഇങ്ങനെയൊക്കെ കുറേ വാഗ്ദാനങ്ങൾ തരാറുണ്ട്. പരമാവധി എല്ലാ മാതാപിതാക്കളും ഈ ഒരു വാഗ്ദാനം പാലിക്കാനായിട്ട് അങ്ങേയറ്റം പരിശ്രമിക്കാറുണ്ട്. തങ്ങൾക്ക് അതിനുള്ള പണമില്ലെങ്കിൽ പോലും എങ്ങനെയെങ്കിലുമൊക്കെ ആ പണം സ്വരുക്കൂട്ടിയാണെങ്കിലും തങ്ങൾ പറഞ്ഞ ഈ ഒരു വാക്ക് പാലിക്കാൻ വേണ്ടി അങ്ങേയറ്റം അധ്വാനിച്ച് മക്കൾക്ക് ഈ ഒരു തങ്ങൾ കൊടുത്ത വാക്ക് പാലിക്കാനായിട്ട് അങ്ങേയറ്റം പരിശ്രമിക്കാറുണ്ട്. പിന്നെ എങ്ങനെയാണ് ഈ വാക്ക് പാലിക്കുന്നില്ല എന്ന് പറഞ്ഞതായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്ന ഒരു കാര്യം. നമ്മൾ വേറെ ചില വാക്കുകളും കൂടി മക്കൾക്ക് കൊടുക്കാറുണ്ട്. നീ നന്നായി പഠിച്ചില്ലെങ്കിൽ അടിച്ച് നിന്റെ തൊട പൊട്ടിക്കും, നീ നന്നായി പഠിച്ചില്ലെങ്കിൽ പിന്നെ നീ വീടിൻ്റെ പടി ചവിട്ടില്ല, നീ നന്നായി പഠിച്ചില്ലെങ്കിൽ ഇനി മേലെ നിനക്ക് ഞാനൊരു സാധനവും വാങ്ങിച്ചു തരില്ല, ഇങ്ങനെയുള്ള ചില വാക്കുകളും കൂടി നമ്മളവർക്ക് കൊടുക്കാറുണ്ട്. എന്നാൽ ഈ ഒരു വാക്ക് പാലിക്കാനായിട്ട് എത്ര പാരൻസ് ശ്രദ്ധിക്കാറുണ്ടെന്ന് ഓർത്ത് നോക്കിയാൽ മതി. കാരണം പലപ്പോഴും അവരെത്ര മാർക്ക് കുറച്ച് വന്നാലും എത്ര തോറ്റിട്ട് വന്നാലും നമ്മൾ ഈ വാക്കൊന്നും പാലിക്കാറില്ല. നമ്മളവർക്ക് അടി കൊടുക്കാറില്ല, അല്ലെങ്കിൽ കൊടുത്താൽ തന്നെ നമ്മൾ പറഞ്ഞ ഒരു രൂക്ഷതയിൽ അത് പലപ്പോഴും നമ്മൾ കൊടുക്കാറില്ല. നമ്മുടെ വീടിൻ്റെ പടി അവർ വീണ്ടും വീണ്ടും ചവിട്ടാറുണ്ട്. അവർ ചോദിക്കുന്ന ഓരോ കാര്യങ്ങളും വീണ്ടും വീണ്ടും നമ്മൾ സാധിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ഈ ഒരു പറഞ്ഞ വാക്കിന് എന്തെങ്കിലും വില അവർ കൽപ്പിക്കുമെന്നൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ കൊടുക്കുന്ന ഇത്തരത്തിലുള്ള ചില വാക്കുകളും കൂടി ഒന്ന് പാലിച്ചാൽ മാത്രമേ പാരൻസ് പറയുന്ന വാക്ക് അവർ പാലിക്കുമെന്നുള്ളതിൽ അവർ കുറച്ചുകൂടി നന്നായിട്ട് പഠിക്കാനും കുറച്ചുകൂടി അവരുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യാനും മനസ്സ് വെക്കുകയുള്ളൂ. നമ്മുടെ സ്നേഹത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഒരു വീക്ക്നെസ്സിൻ്റെ ഈ ഒരു അവസ്ഥയെ മുതലെടുക്കാൻ വേണ്ടി കുഞ്ഞുങ്ങൾക്ക് നല്ല വശമാണ്, അല്ലെങ്കിൽ അവർക്കതിന് നല്ല ഉത്സാഹമുണ്ട്, അതിനുള്ള കഴിവുമുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് ചില വാഗ്ദാനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പിടിച്ച് വലിച്ച് വാങ്ങിക്കാനായിട്ട് അവർ ഉത്സാഹം കാണിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ചില വാക്ക് പാലിക്കായ്ക കൊണ്ട് നമ്മുടെ വില അവർ കുറച്ച് മനസ്സിൽ നമുക്ക് കുറച്ച് മാർക്കിടുന്ന ഒരു സ്ഥിതി ഉണ്ടാവാറുണ്ട്. പല പാരൻസും ഒരുപക്ഷെ ഇത് മനസ്സിലാക്കുന്നുണ്ടാവില്ല. കാരണം നമുക്ക് അവരോടുള്ള സ്നേഹക്കൂടുതലുകൊണ്ട് അല്ലെങ്കിൽ നമുക്ക് അവരോടുള്ള ഇഷ്ടക്കൂടുതലുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ചില കൺസെഷൻസ് അതായത് നമ്മുടെ വാക്ക് പാലിക്കാതെ നമ്മൾ കാണിക്കുന്ന ചില അഡ്ജസ്റ്റ്മെൻറ്റ്സ് അവർ മുതലെടുക്കാറുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും അവർ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ ചില കാര്യങ്ങൾ ചെയ്യാനായിട്ട് മടി കാണിക്കുന്നത്. കാരണം ഞാൻ എന്തൊക്കെ ചെയ്താലും എൻ്റെ മാതാപിതാക്കൾ എന്തൊക്കെ എന്നെ വഴക്ക് പറയുമെന്ന് പറഞ്ഞാലും എന്തൊക്കെ ഓഫറുകൾ എനിക്ക് കട്ട് ചെയ്യുമെന്ന് പറഞ്ഞാലും അവർ ഒരു പരിധി വിട്ട് എനിക്ക് ദോഷം ചെയ്യുന്ന ഒന്നും പ്രവർത്തിക്കില്ല. അവരെന്നെ ഒരു പരിധി വിട്ട് ശിക്ഷിക്കില്ല. എന്നെ ഒരു പരിധി വിട്ട് അവർ ഈ പറയുന്നത് പോലെയൊന്നും എന്നെ ഉപദ്രവിക്കുകയോ എനിക്ക് കുറവുകൾ വരുത്തുകയോ ഇല്ല എന്നുള്ള വലിയൊരു ധൈര്യം അവർക്കുള്ളത് കൊണ്ടാണ് ചില കാര്യങ്ങളിലെങ്കിലും നമ്മൾ പറയുന്നത് അവരനുസരിക്കാതിരിക്കുന്നത്. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മാതാപിതാക്കൾ വാക്ക് പാലിക്കാത്തതാണ് പലപ്പോഴും മക്കൾ വഴിതെറ്റാനുള്ള ഒരു പ്രധാന കാരണമെന്ന്. അതുകൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള ചില വാക്കുകളൊക്കെ പറയുമ്പോൾ, പ്രത്യേകിച്ച് തല്ലി നിൻ്റെ കാലൊടിക്കും അല്ലെങ്കിൽ നിൻ്റെ കൈയൊടിക്കും എന്നൊക്കെ പറയുന്നതിന് പകരം നമ്മൾ ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള ശിക്ഷകൾ മാത്രം അവർക്ക് വാഗ്ദാനം ചെയ്യുക. അതിൻ്റെ അപ്പുറത്തേക്കുള്ളത് നമ്മളെ കൊണ്ട് നടത്താൻ സാധിക്കില്ല, അത് നമ്മളെ കൊണ്ട് നടത്താൻ സാധിക്കില്ല എന്ന് അവർക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. അതുകൊണ്ട് തീർച്ചയായും നമ്മൾ ചെയ്യുമെന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിൽ മാത്രം ഓഫർ കൊടുക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കുക. അതോടൊപ്പം തന്നെ നിനക്ക് നല്ല മാർക്ക് വാങ്ങിച്ചില്ലെങ്കിൽ നിന്നെ പട്ടിണിക്കിടും, അല്ലെങ്കിൽ നിനക്കൊരു നേരം ഭക്ഷണം തരില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ ജീവിതകാലം മൊത്തം ഭക്ഷണം തരില്ല എന്ന് പറഞ്ഞാൽ അത് പാലിക്കാൻ പറ്റില്ല എന്ന് നമുക്കും അറിയാം, അവർക്കും അറിയാം. അതേസമയം നിനക്ക് ഒരു ദിവസം ഭക്ഷണം തരില്ല അല്ലെങ്കിൽ ഒരു നേരം ഭക്ഷണം തരില്ല എന്നൊക്കെ ഉള്ള രീതിയിൽ അതൊന്ന് കുറച്ചിട്ട് ഉള്ളൊരു വാക്ക് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മളത് പാലിക്കുകയും കൂടെ ചെയ്യുകയാണെങ്കിൽ കുട്ടികൾക്ക് മനസ്സിലാവും, എൻ്റെ പാരൻസ് പറഞ്ഞാൽ പറഞ്ഞതാണ്, അതുകൊണ്ട് അതിൻ്റെ അപ്പുറത്തേക്ക് പോവില്ല, അതുകൊണ്ട് ഞാനിത് ചെയ്തേ മതിയാവൂ എന്നുള്ള വലിയൊരു ബോധ്യം അവൻ്റെ ഉള്ളിൽ വരും. അതുകൊണ്ട് ഇത്തരത്തിൽ ചില വാക്കുകൾ കൊടുക്കാനായിട്ട്, ആ കൊടുത്ത വാക്ക് പാലിക്കാനായിട്ട് മാതാപിതാക്കളെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ നമ്മുടെ മക്കളെ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കി നിർത്താനായിട്ട് സാധിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.